വന്നിട്ടുണ്ട്, ഷാജിദാക്ക് പണം കൊടുക്കരുത്, അവൾ അങ്ങനെ ചെയ്യും, അവൾ ഇങ്ങനെ ചെയ്യും, അവൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്ന് വെച്ചാല് എനിക്ക് എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മുന്നോട്ട് വന്നിട്ട് ഷാജി ഇങ്ങനെ ഒരു വീഡിയോ ഇട്, ഞങ്ങളെല്ലാവരും നിന്നെ സപ്പോർട്ട് ചെയ്യും സഹായിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് മുന്നോട്ട് വന്നിട്ട് ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, ആരും ഒന്നും തന്നില്ലെങ്കിലും എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കണെന്ന് എനിക്കറിയാത്തത്. എന്തിന്റെ പേരിലാന്ന് അറിയാത്തത്. നിങ്ങളുടെ സാഹചര്യം ആയിരിക്കില്ല എൻ്റെ സാഹചര്യം, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യമായിരിക്കില്ല നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യം. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം നിങ്ങളെല്ലാവരും.
ഒരാൾ പറഞ്ഞേക്കുക, നീ അവളെ കണ്ടന്റ് ആക്കിയിട്ട് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കിയില്ലേ, അതിൽ നിന്ന് കുറച്ച് കൊടുക്ക്. പിന്നെ ഒരാൾ പറയാ, നിനക്ക് യൂട്യൂബ് വരുമാനം കിട്ടുന്നില്ലേ, അവൾക്കത് കൊടുത്തൂടെ? ആ അവളെ കണ്ടന്റ് ആക്കിയിട്ട് കിട്ടിയ ക്യാഷ് എല്ലാം ഞാനിവിടെ അടുക്കി പറക്കി വെച്ചിരിക്കുകയാണ്.
ഷാജിദ ഷാജിയുടെ കഥകൾ അറിയുന്ന ഒരു വ്യക്തി പോലും അവളെ സഹായിക്കണമെന്ന് ചിന്തിക്കുക പോലുമില്ല. റീസൺ മറ്റൊന്നല്ല, അവൾ അവിടെ കിടന്ന് കിടന്ന് കാണിച്ച ഇതുണ്ടല്ലോ, നമ്മളാണ് ഇവരെയൊക്കെ വളർത്തുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിന്റെ ഏതോ ഒരു കോണിൽ നമുക്കിങ്ങനെ ഒരു അവസ്ഥ വന്നാൽ, നമുക്കിതുപോലൊരു സഹായം ചോദിക്കേണ്ട ഗതികേട് വന്നാൽ അന്ന് നമ്മളെ സഹായിക്കാതെ വരുമോ, അപ്പൊ നമുക്ക് ഇവളെ സഹായിക്കാം, ആ ഒരു ടേമാണ്. നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരുപാട് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വല്ലാണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നിങ്ങൾ അവർക്ക് 10 രൂപ കൊടുത്താൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും ആ നന്മ. അല്ലാതെ കൈകാല ആരോഗ്യമുള്ള 5 ആൺമക്കളുടെ അമ്മയായ ഈ സ്ത്രീക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വീട് വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ കൊടുത്തവർക്കൊക്കെ തന്നെ തെറിയും കേൾക്കാം.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. കഴിഞ്ഞ 2 ദിവസം മുൻപ് ഞാനൊരു വീഡിയോസ് ഇട്ടിരുന്നു. ഷാജിദയാണെങ്കിൽ വീടിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചോദിച്ചിട്ടൊരു വീഡിയോസ് ഇട്ടിരുന്നു. അതിനെ റിയാക്ട് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോസ് ഇട്ടത്. അതിൽ ഞാൻ പറഞ്ഞത്, തെറ്റുപറ്റാത്ത മനുഷ്യന്മാരാരുമില്ല, ആ കുഞ്ഞുങ്ങളെ ഓർത്ത് നമുക്ക് എല്ലാവർക്കും അവളെ സഹായിക്കാം, തെറ്റുപറ്റാത്ത മനുഷ്യന്മാരാരുമില്ല. അത് മനസ്സിൽ വിചാരിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് അവളെ ആ കാട്ടി കൂട്ടിയത് ഓർത്തിട്ട് അവളെ ഹെൽപ്പ് ചെയ്യാതിരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്റെ പൊന്നോ, അതിന് വന്ന കുറെ കമന്റ്സുകൾ ഒന്നും പറയണ്ട. നിങ്ങളൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
വീടിന് വേണ്ടിയിട്ടുള്ളതല്ലേ? സഹായിച്ചോര് സഹായിച്ചോട്ടെ.
അതല്ല,
എന്ത് നിങ്ങള് എന്തേലും വീട് എന്തേലും ചെയ്യാനാ?
ഏയ് ഞാൻ ഒന്ന് ഇതാക്കുന്നല്ല, ഞാൻ വെറുതെ എന്നോട് എന്താണ് അവസ്ഥ ഇത് കണ്ടിരുന്നോന്ന് ചോദിച്ചതാ. അതിനെ കുറിച്ച് പറയണ എന്തെങ്കിലും അപ്പൊ ചോദിച്ചതാ.
ആ, ഞാൻ കണ്ടിരുന്നതോ.
അല്ല, എന്നോട് ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, എന്താ അതിനെ കുറിച്ച് പ്രതികരിക്കണ്ട,
സഹായി നിങ്ങൾ അതിനെ കുറിച്ച് ഒന്നും പറയണ്ട.
അല്ല, ഞാൻ മുടക്ക് ഇതാക്കുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതൊന്നും അല്ല.
സഹായിച്ചോര് സഹായിച്ചോട്ടെ, ഒരു വീടിന് വേണ്ടിട്ടല്ലേ. നിങ്ങളായിട്ടൊന്നും പറയണ്ട, ഒന്നും ചെയ്യും വേണ്ട.
ഇജ്ജ് കൊടുത്തോ?
ഞാൻ വേണേ കൊടുക്കാം.
ഇജ്ജ് കൊടുക്കും?
എന്താ കൊടുത്താലെന്താ?
ഇജ്ജ് കൊടുക്കും?
ആ,
എന്നാ കൊടുത്ത, എന്നാ കൊടുത്ത.
എന്റെ ഫോണോ?
എന്റെ ഫോണാണ്
ഞാന്
കാര്യായിട്ടാ.
ആ ആ ഇനിയിപ്പോ എന്താ?
ഏ കാര്യ
ആണ്.
ഇവളോ ധൈര്യം. അപ്പൊ പെണ്ണെ അന്നെ എന്തൊക്കെ പറഞ്ഞപ്പോ
അത് എന്താ ഓളും പഠിച്ചോളും തമ്മിലുള്ളതല്ലേ, എന്തേലും ആയിക്കോട്ടെ.
അന്ന് അമ്മോരി തെരു പറഞ്ഞിട്ട് ഇജോളെ സഹായിക്കും.
അത് കുട്ടികൾക്ക് വീടില്ലാതെ എന്താ ഇരിക്കണതല്ലേ, വാടക വീട്ടിലാണെന്നൊക്കെ പറയണ കേൾക്കുമ്പോ.
ഇത്രയ്ക്ക് നല്ല മനസ്സൊക്കെ ഉണ്ട് എനക്ക്.
നിങ്ങൾക്കിപ്പോ ഞാൻ കൊടുത്തിട്ടുള്ളത് കാണിച്ചു തന്നാ പോരെ? നിങ്ങള് ഞാൻ വെറുതെ പറയണത് കരുതിയിട്ടല്ലേ.
ശരിക്കും
ഒരു മിനിറ്റ്, സ്കാനർ കിട്ടുന്നില്ല.
ഇജ്ജ് എത്ര കൊടുക്കണെന്ന്
അതൊന്നും ഞാൻ പറഞ്ഞുതരൂല. ഞാൻ കൊടുക്കണത് ഞങ്ങൾക്ക് കാണിച്ച വീഡിയോ സെൻഡ് ചെയ്യണ മെസ്സേജിന്റെ സൗണ്ട് കേട്ടാ പോരെ? അതിന്റെ സ്ക്രീൻ
സൗണ്ട് കണ്ടപ്പോ തിരിച്ചു കാണിച്ചു തരണം.
ആയിക്കോട്ടെ. പക്ഷെ ഞാൻ അത് മൊത്തത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല.
ഇത് കൊടുത്തു കിട്ടിയോ? എത്ര നമ്പർ പറ?
95 26 25 58 58.
ആ ആ ആ ആ
ഷാജിദ ഷാജി.
ഗൂഗിൾ പേയിലാ അതിനെ കാണിക്കണേ?
ആ ആ പേരിതാ, പ്രൊഫൈലൊന്നുമില്ല, പേരുണ്ട്.
ഏ കിട്ടോ? ഏ കാര്യം ഇത്ര.
പോരെ? ഞാൻ വിടുന്ന് പറഞ്ഞാ വിടൂലേ?
അപ്പൊ അന്നെ ചെരക്കേന്ന് വിളിച്ചു, എന്റെ മക്കളെ തെറി വിളിച്ചു, അതിനൊന്നും എനക്കൊരു ഇതുമില്ല.
അത് ഓള് പഠിച്ചോന്നുള്ളത് തമ്മിലായിക്കോട്ടെ. എനിക്ക് ഓളോട് അതിന് ഒന്നും പറയാനില്ല.
ഷെരീഫിന്റെ വീട്ടിൽ ചെന്നിട്ട് ഷാജിദ കാട്ടുകൂട്ടിയത് കണ്ടു കഴിഞ്ഞാൽ കൈയില്ലാത്തവൻ പണിഞ്ഞു വെച്ചടിക്കുന്ന സ്വഭാവമാണ് അവൾ അന്നാ കാട്ടുകൂട്ടിയത്. അതെല്ലാവരും കണ്ടതാണ്. ഒരുപാട് ആൾക്കാർ അത് കണ്ടൊരു വീഡിയോസ് ആണ്. അത്രയ്ക്ക് മോശമായിട്ട് അവരെ ചിത്രീകരിച്ചിട്ട് പോലും, ആ കുഞ്ഞുങ്ങളെ തെറി പറഞ്ഞിട്ട് പോലും അവര് ക്ഷമിക്കാൻ തയ്യാറായി. ആ ഷെരീഫിന്റെ വൈഫ് ഷാജിദാനെ സഹായിച്ചു. സഹായിച്ചിട്ട് പറഞ്ഞെന്താ, അത് പടച്ചോനും അവളും തമ്മിലുള്ള കാര്യമാണ്, ആ മക്കളെ ഓർത്തിട്ട് നമ്മൾ ഇതെല്ലാം സഹായിക്കുന്നു, അത്രേ നമ്മളും പറയുന്നുള്ളൂ. ആ മക്കളെ ഓർത്തിട്ട് നമ്മൾ സഹായിക്കുന്നു, അല്ലാതെ അവളെ ഓർത്തിട്ട് യാതൊന്നും ആരും ചെയ്യത്തില്ല. അവളുടെ സ്വഭാവം അങ്ങനെയാണ്, അവളുടെ ക്യാരക്ടർ. അവള് മാറിയാൽ അവൾക്ക് കൊള്ളാം, അല്ലാതെ അവളെ ഓർത്തിട്ടല്ല നമ്മൾ ആരും അവളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഷാജിദ ഷാജിക്ക് വീട് വെക്കാൻ പൈസ കൊടുക്കരുത്, വീട് വെക്കരുത്, ഷാജിദ ഷാജി വീട് ഉണ്ടാക്കരുത്, അങ്ങനെ ആക്കരുത്, ഇങ്ങനെ ആക്കരുത് കണ്ടിട്ട് മൊത്തത്തിൽ അടിയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടന്ന്, യൂട്യൂബ് ചാനലിൽ കിടന്ന് മൊത്തത്തിൽ അടിയാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ആ വീഡിയോസിന് കുറെ വെറൈറ്റി കമന്റ്സുകൾ വന്നു കേട്ടോ. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയട്ടോ. അതിലൊന്നാണ്, താത്താന്റെ വീട്ടിൽ കുറച്ച് ദിവസം കൊണ്ടുപോയി താമസിപ്പിക്കേ, ഒട്ടകത്തിന് കിടക്കാൻ സ്ഥലം കൊടുത്ത പോലെയാകും, നിങ്ങൾ വാടക വീട് നോക്കേണ്ട അവസ്ഥയാവും. അവള് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ കയറി താമസിക്കുക. എന്താ അവൾക്ക് ഇഷ്ടമുള്ള ദിവസം വരെ അവള് നിന്നോട്ടെ. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം, അതല്ല കുറച്ച് ദിവസം കൂടുതൽ നിൽക്കണമെങ്കിൽ കൂടുതൽ നിന്നോട്ടെ, നോ പ്രോബ്ലം. ദേ ഇവിടെ റൂംസ് ഒക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവൾക്കും മക്കൾക്കും എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം, നിൽക്കാം, നോ പ്രോബ്ലം. പിന്നെ ഒരാൾ ചോദിച്ചേക്കുവാ, നിനക്ക് വട്ടാണ്, അവളെ കുറ്റവും പറയും പിന്നെ നല്ലതും പറയും, കുറെ ഉടായിപ്പുകളെന്ന്. കുറ്റം പറയും. അവളിപ്പം മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും reaction ചെയ്യുന്ന എല്ലാവരും എടുത്തിട്ട് മോശമായി തന്നെ റിയാക്ട് ചെയ്യും. അതിപ്പം ചെയ്യത്തില്ലെന്ന് ഞാൻ പറയുന്നോ? ഇപ്പൊ ഇതിപ്പം ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ടാണ് നമ്മളിത് പറയുന്നത്. ഇപ്പൊ അവള് മോശമായിട്ട് എന്തെങ്കിലും വീഡിയോസ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യും. അതിപ്പം ഇപ്പം നല്ലത് പറയുന്നു അല്ലെ മുന്നേ മോശം പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു മനുഷ്യൻ നന്നായി, അപ്പൊ എപ്പോഴും അവരെ മോശം പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ നമുക്ക് കഴിയുമോ? ഒരിക്കലുമില്ല. നിങ്ങളുടെയൊക്കെ ചിന്താഗതിയാണ് ആദ്യം ഒന്ന് മാറ്റേണ്ടത് കേട്ടോ. എന്റെ പൊന്ന് താത്ത, താത്താക്ക് എന്ത് ടെൻഷൻ ഉണ്ടായാലും സ്വന്തം ഉമ്മാന്റെ ഷെഡി ഡാൻസ് സോഷ്യൽ മീഡിയയിൽ താത്ത പോസ്റ്റ് ചെയ്യുമോ? സത്യം പറയണം, ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. അവൾ അത് ചെയ്തത് കൊണ്ടാണ് നമ്മൾ റിയാക്ട് ചെയ്തതും മോശം പറഞ്ഞതും. ഒരാൾ പറഞ്ഞേക്കുക, നീ അവളെ കണ്ടന്റ് ആക്കിയിട്ട് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കിയില്ലേ, അതിൽ നിന്ന് കുറച്ച് കൊടുക്ക്. പിന്നെ ഒരാൾ പറയാ, നിനക്ക് യൂട്യൂബ് വരുമാനം കിട്ടുന്നില്ലേ, അവൾക്കത് കൊടുത്തൂടെ? ആ, അവളെ കണ്ടന്റ് ആക്കിയിട്ട് കിട്ടിയ ക്യാഷ് എല്ലാം ഞാനിവിടെ അടുക്കി പറക്കി വെച്ചിരിക്കുകയാണ്. യൂട്യൂബിനെ കുറിച്ചിട്ട് ABCD അറിയാൻ വയ്യാത്തവരാണ് ഈ വന്നിരുന്ന് കമന്റ് ഇടാൻ വരുന്നത്. ഇപ്പം യൂട്യൂബിന്റെ ക്യാഷ് ആയാലും എന്റെ ഹസ്ബൻഡ് കഷ്ടപ്പെടുന്നുണ്ട്, ആ ക്യാഷ് ആയാലും ഏതായാലും ക്യാഷ് അല്ലേ, അത് യൂട്യൂബിന്റെ തന്നെ കൊടുക്കണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇങ്ങനെയുള്ള ഊള കമന്റ്സുകളൊന്നും ഇനി ഇടാതിരിക്കുക. ആരെന്ത് പറഞ്ഞാലും ഒരു കിടക്കാടം ഇല്ലാത്തവനെ അതിന്റെ വേദന മനസ്സിലാകത്തുള്ളൂ. ആ കുഞ്ഞുങ്ങൾക്ക് കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു വീട് എത്രയും പെട്ടെന്ന് പടച്ചവൻ കൊടുക്കട്ടെ.
എനിക്ക് എന്റെ വീട്ടിലിപ്പോ എന്റെ ഇപ്പൊ അനിയത്തി അവിടെ വന്നിരിക്കുന്നുണ്ട് പറഞ്ഞാൽ എനിക്ക് എന്റെ വീട്ടിൽ പോയിരിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. അത് വേറെ കാര്യം. എനിക്കും എന്റെ വീട്ടിൽ പോയിരിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കും എന്റെ മക്കൾക്കും ഒരു വീട് വേണ്ടേ? നമുക്ക് എപ്പോഴും ഒരു എന്താണ്, എന്റെ ഉമ്മാന്റെ വീട് എന്ന് പറഞ്ഞാലും അതൊരു ചെറിയൊരു വീടാണ്. എല്ലാവർക്കും താമസിക്കാനുള്ള സ്ഥല സൗകര്യം അവിടെ ഇല്ല. അതുമുണ്ട്. നമ്മുടെ മക്കളൊക്കെ വലുതായി, നമുക്ക് എന്നൊരു ഇത് വേണ്ടേ? നമുക്ക് ആരും ശല്യപ്പെടുത്താണ്ട് നമുക്ക് എന്നൊരു വീട് കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം.